കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ മൂന്നാലഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. എല്ലാവരും ഓർമ്മപ്പെടുത്തുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ ഇടുകയാണ്. ഇപ്പോൾ വന്നോടൻ തന്നെ വീഡിയോ ഇടുകയാണ്. ഞാൻ ഇന്നലെ ഒരുപാട് ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടിയില്ല. അത് ഇത്രയും നാൾ കൺസൾട്ടിങ്ങിലായിരുന്നു. പാലക്കാട്, കോഴിക്കോട്, എറണാകുളത്തൊക്കെ കൺസൾട്ടിങ്ങിലായിരുന്നു. ഇനിയിപ്പോൾ അടുത്തത് 21-ാം തീയതി ദുബായിക്ക് പോവുകയാണ്. 21 തൊട്ട് 27 വരെ ദുബായിലായിരിക്കും. അപ്പോൾ അതിന്റെയും കുറേ കാര്യങ്ങളുണ്ട്. ദുബായിൽ ഒരുപാട് പേര് എന്നെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഓരോ ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്റെ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. 9746560562-ൽ വിളിക്കുക. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും. ആ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. പിന്നെ എനിക്ക് ഒരു കൂട്ടം ഇത് അധ്യാപികമാർ ഒരു സ്കൂളിലെ കുറേ അധ്യാപികമാരുണ്ട്. അവർ അത്തം നക്ഷത്രമാണ്. ഇപ്പം അവരെക്കുറിച്ച് സാർ അത്തം നക്ഷത്രത്തിനെ കുറിച്ച് പറഞ്ഞില്ല, ഞങ്ങളെക്കുറിച്ചൊന്ന് പറയണം എന്ന് ഒരു 6-7 പേര് ഇതുപോലെ എന്നെ വിളിച്ച് പറഞ്ഞു. സാറിന്റെ എല്ലാ വീഡിയോകളും ഞങ്ങൾ കാണുന്നതാണ്. അപ്പോൾ സാറ് അത്തം നക്ഷത്രത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് ഒന്ന് പറയണം. അപ്പം അത് ഞാൻ ഈ അധ്യാപികമാർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അവരൊരു സ്കൂളിൽ അവരൊന്നിച്ചിരുന്ന് വീഡിയോ കാണുകയും അവരെല്ലാ പേരും ഒരു കൂട്ടായ്മ പോലെയാണ്. അത്തം നക്ഷത്രത്തിന്റെ ഒരു കൂട്ടായ്മയാണ്. അവർക്ക് വേണ്ടി ഞാൻ അത്തം നക്ഷത്രത്തിനെ കുറിച്ച് പറയാം. ഈ അത്തം നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. ചന്ദ്രനാണ് അത്തം നക്ഷത്രത്തിന്റെ അധിപൻ. ഇവർ സമ്മിശ്രമാണ് ഇവരുടെ ജീവിതം. പൊതുവെ ഇവർ ബുദ്ധിശാലികളായിരിക്കും, ബുദ്ധിമതികളായിരിക്കും. മറ്റുള്ളവരെ പിണക്കാതെ മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നവരും സ്വല്പ സ്വല്പ സ്വാർത്ഥതയുള്ളവരും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് ചന്ദ്രന്റെ ഒരു രീതിയാണ്. കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോകും. ഇവർക്ക് ഡിപ്രഷനോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഇവരിവരുടെ കുടുംബത്തിനോട് അമിതമായിട്ട് സ്നേഹമുള്ളവരാണ്. പക്ഷേ ചിലരുടെ ദാമ്പത്യ ജീവിതത്തിൽ തകർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇവർ ശ്രദ്ധിക്കണം. പിന്നെ ഇവരുടെ മനസ്സ് പ്രത്യേകിച്ച് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതും ഇവരുടെ ഒരു കാര്യമായിട്ടാണ് വരുന്നത്. ഇവർ പൊതുവെ സുഖലോലിപരായിരിക്കും. സുഖകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പൊതുവെ ഇവരെ സംബന്ധിച്ചോളം കടം വാങ്ങാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ചന്ദ്രദശയിലുള്ള ഇവർ അത്തം നക്ഷത്രക്കാർ കടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരുപാട് പ്രോബ്ലങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവർ കടം വാങ്ങി കളിക്കരുത്. ഇവർക്ക് ബോഷായിട്ട് ജീവിക്കാൻ ആഗ്രഹമാണ്. യാത്രകളും കാഴ്ചകളും ഒക്കെ ഇവർക്ക് വളരെ സന്തോഷകരമാണ്. പിന്നെ ഈ പോരാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ചന്ദ്രന്റെ സ്ഥിതി മോശമാണ്. അതിൽ അത്തം നക്ഷത്രം വരും. രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, പൂയം, പുണർത്തത്തിൻ്റെ നാലാം പാദം. ഇവരിത്രയും വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് സ്വാഭാവികമായിട്ട് സെപ്റ്റംബർ വരെ, ഞാൻ എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ചുള്ള ഇത് വെച്ചാണെങ്കിൽ അവർ 2025 സെപ്റ്റംബർ വരെ ഇവർക്ക് ടെൻഷനോ ഡിപ്രഷനോ ഒന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവരാവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടരുത്. ഹാപ്പിയായിട്ട് തന്നെ ഇവർ മുന്നോട്ട് സഞ്ചരിക്കണം. അത് ഇവരുടെ പ്രത്യേകത ആയിട്ടാണ്. ഇവർ പൊതുവെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇവരെല്ലാം ചെയ്യുന്നൊരു കൂട്ടരാണ്. ചില സമയം ഇവർ അലസത പിടികൂടും. അത് ഇവർക്ക് ഇതായിട്ട് വരും. എല്ലാത്ത നക്ഷത്രക്കാർക്കും ഇതാണ്. ഈ അധ്യാപികമാർ 6 പേര് ഇതുപോലെ ചോദിച്ചു. അവരൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. കുറേ നാളായിട്ട് പറയാം പറയാമെന്ന് പറയുന്നതല്ലാതെ സമയം കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഇതിപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് പറയാമെന്നുള്ളത്. ഞാനപ്പം യാത്രയിലായിരുന്ന സമയത്ത് പോലും അവരിതുപോലെ വിളിച്ചു. അപ്പോൾ അവർ എന്തോ നല്ല താല്പര്യപരമായിട്ട് ഉള്ള ഡിസ്കഷൻ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഡിസ്കഷൻ ചെയ്യുന്നതായിരിക്കാം. എല്ലാ നാളുകാരെ കുറിച്ച് പറഞ്ഞതും വളരെ നല്ല. ചിലർ ഈ വല്ല ആദ്യമായിട്ടൊക്കെ കാണും, അല്ലെങ്കിൽ അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ഇവർ കാണുന്ന വീഡിയോ വെച്ചിട്ട് നോക്കുമ്പോൾ എൻ്റെ നാൾ പറഞ്ഞില്ല. മിക്കവാറും എല്ലാ നാളുകളും ഞാൻ പറയാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നാളെ മറ്റന്നാളെ ഒരു വീഡിയോ ഇടും, 2025 27 നക്ഷത്രങ്ങൾക്ക് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച്. അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓരോ വീഡിയോയിലും ആദ്യത്തെ മൂന്ന് മൂന്ന് നക്ഷത്രങ്ങൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ വീണ്ടും അതിനകത്ത് വരും. ഇത് ഞാനിപ്പോൾ കോമൺ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, സമയക്കുറവ് കാരണമാണ്. പിന്നെ കൗമുദി ചാനൽ അവർ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ശനി, ഞായർ, വ്യാഴം, ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ 7:30-ക്ക് അവർ അത് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത്തവണ അത് അത്ത നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ പ്രയാസങ്ങളൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീഴ്ച അപകടങ്ങളൊന്നും വരരുത്. കലഹങ്ങളുണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവേ ഈ അത്ത നക്ഷത്രക്കാർ അവരുടെ ജീവിതം തന്നെ സമ്മിശ്രമായിട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർ കുറച്ച് ചിന്തിച്ചു കൂട്ടി പ്രയാസങ്ങൾ വരുത്താതിരിക്കണം. ഇവിടെ മനസ്സാണ് ഇവിടെ ഏറ്റവും വലുത്. ഇവർക്ക് മനസ്സിന് പിടിച്ചില്ലെങ്കിൽ അത് നടക്കില്ല. അപ്പം ഭർത്താവ് മാറ്റോ അല്ലെങ്കിൽ ഭാര്യയെ മാറ്റോ മനസ്സിന് ഒരു അകൽച്ച ഉണ്ടെങ്കിൽ അത് ഇവർ പ്രകടിപ്പിക്കില്ല. പക്ഷെ ഉള്ളിലൂടെ അത് പ്രകടിപ്പിച്ച് ദേഷ്യം ഉണ്ടാവും. അത് ഇവർ വളരെ ശ്രദ്ധിക്കണം. പൊതുവേ ഈ ഇതിലുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരുടെ മെൻസുറേഷൻ ഡേറ്റുമായിട്ട് അടുത്തോ മെൻസുറേഷൻ ടൈമിലോ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലോ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും. അപ്പം അത് ഇവരൊന്ന് കൺട്രോൾ ചെയ്യണം. അങ്ങനെ ദേഷ്യം വല്ലതും വരികയാണെങ്കിൽ ദീർഘശ്വാസം എടുക്കണം, നല്ലതുപോലെ വെള്ളം കുടിക്കണം, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിക്കണം, അത് നല്ല പാട്ടുകൾ കേൾക്കണം. ഇതൊക്കെ ചെയ്ത് ഇവർക്കതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതെത്രയാണ് അവർക്ക് വേണ്ടി പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ദുബായിൽ കാണാൻ വരുന്നവർ 21 മുതൽ 27 വരെ ഞാൻ ദുബായിൽ കാണും. നിങ്ങൾക്കവിടെ എന്നെ വന്ന് കാണാം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.